ചൂട് കൂടുകയാണെങ്കിൽ ഒരുപക്ഷെ ആന മൂവ് ചെയ്യും. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തണുപ്പുള്ളത് കൊണ്ടാണ് ആന നിൽക്കുന്നത്. വെയിൽ ചൂടാവുകയാണ്, താപനില ഉയരുകയാണെങ്കിൽ ആന കൂടുതൽ ഒരു സുരക്ഷിതമായ സ്ഥലം അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലം അന്വേഷിച്ച് മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് അപകടകരമാകും. അങ്ങനെ ഒരു കാര്യമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. അപ്പോഴും ഇപ്പോഴും അവിടെ നിന്ന ഉത്തരവ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിനായി കാത്തു നിൽക്കുക തന്നെയാണ്. എന്ത് ചെയ്യണമെന്ന കാര്യത്തിനായി കൃത്യമായ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ മയക്കുവെടി സംഘത്തിനൊക്കെ ഈ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും എല്ലാം ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യം തന്നെയാണ് ഇപ്പോഴും ഉന്നയിക്കുന്നത്. ഇന്ന് രാവിലെ 5:30 മുതലാണ് ഈ മേഖലയിൽ ഈ കാട്ടാന ഭീതി വിതയ്ക്കാൻ തുടങ്ങിയത്. ഒരു തരത്തിലുള്ള അക്രമ സ്വഭാവവും ആന കാണിച്ചിട്ടില്ല. ഇപ്പോൾ karnataka വനംവകുപ്പും പറയുന്നത് അക്രമ സ്വഭാവം കാണിക്കുന്ന ഒരു ആനയല്ല എന്നാണ്. പക്ഷേ ആളുകളെ സംബന്ധിച്ച് വലിയ ഭീതിയാണ്. രാവിലെ 5:30 മുതൽ വീട്ടുമുറ്റത്തുകൂടെയും ഓഫീസുകൾക്കടുത്തുകൂടെയും ടൗണിലൂടെയും ഒക്കെയാണ് കാട്ടാന നീങ്ങിയത്. ഇപ്പോഴാണ് താരതമ്യേന ആളുകളിൽ നിന്ന് ഒഴിഞ്ഞ ഒരു പ്രദേശത്ത് ആന നിലയുറപ്പിച്ചിട്ടുള്ളത്.
ശരി, എന്തായാലും ഇപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ആ കൊല്ലിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അധികം സഞ്ചാരമില്ലാതെ അവിടെ തന്നെ ആ ചോലയിൽ നിൽക്കുകയാണ് ഇപ്പോൾ ആ കാട്ടാന. നമുക്കിനി അറിയേണ്ടത് ആനയെ എങ്ങനെ ഏത് രീതിയിൽ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രദേശവാസികൾ ഇപ്പോഴും വലിയ ആശങ്കയിൽ തന്നെയാണ്. അവിടേക്ക് കുറെ ആളുകൾ ഈ ആനയെ കാണാൻ വരുന്നുമുണ്ട്. അവരെ സംബന്ധിച്ച് വലിയ അമ്പരപ്പാണ്. എത്രയോ അവരുടെ ഒരു പക്ഷേ പലരും ആദ്യമായിട്ടായിരിക്കും ഈ മാനന്തവാടി ടൗണിലൊക്കെ ഒരു ആനയെ കാണുന്നത്. Wayanad ടിൽ നമ്മൾ എപ്പോഴും ഈ കാട്ടാന ഇറങ്ങുന്നു, കാട്ടാന ആക്രമണത്തിന്റെ വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ മാനന്തവാടി ടൗണിലേക്ക് ആന ഇറങ്ങുന്നത് ഒരു പക്ഷേ ആദ്യമാണ്. ഈ എടവക എന്ന് പറയുന്ന ഈ പഞ്ചായത്ത് അത് വനമില്ലാത്ത ഒരു പഞ്ചായത്താണ്. അവിടെയാണ് ഇപ്പോൾ ആന ഇങ്ങനെ വിലസി കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറിലധികമായി, ഏകദേശം ഒരു മണിക്കൂറിലധികമായി ഇപ്പോൾ ആന ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചു നിൽക്കുകയാണ്. ഒരു ചോലയാണത്, ഒരു ചോല പ്രദേശത്ത് നിലയുറപ്പിച്ചു നിൽക്കുകയാണ്. നോക്കൂ, ഇപ്പോ കമൽ, ഇവിടെ ഇപ്പം ഒരു മയക്കുവെടി വെച്ച് പിടികൂടാൻ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ആന നിൽക്കുന്ന സ്ഥലം അത് അതിനനുയോജ്യമാണോ?
നമുക്കറിയാവുന്ന ഒരു കാര്യങ്ങൾ വെച്ച് അത് ഏറെക്കുറെ അനുയോജ്യമാണെന്ന് കരുതുന്നു. പക്ഷേ അത് പറയേണ്ടത് മയക്കുവെടി സംഘവും വിദഗ്ധരുമൊക്കെയാണ്. കാരണം ആന കുറച്ചു ദൂരം ഓടും, അതിനുശേഷം ആന വീഴും. വീഴുമ്പോൾ അപകടമുണ്ടാകരുത്. മരക്കുറ്റികളോ അല്ലെങ്കിൽ കുഴികളോ അത്തരത്തിൽ ആനയ്ക്ക് ആ വീഴ്ചയിൽ പരിക്ക് പറ്റാനുള്ളൊരു സാഹചര്യം ഉണ്ടാകരുത്. പിന്നെ ആനയ്ക്ക് ഓടാനുള്ളൊരു സ്പേസ്, ജനങ്ങൾക്ക് അപകടമുണ്ടാക്കാത്ത രീതിയിൽ ആന കുറച്ചു ദൂരം എന്തായാലും ഓടും, അതിനുള്ളൊരു സ്പേസ് വേണം. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ മുമ്പ് മയക്കുവെടി വെക്കുമ്പോൾ ഡോക്ടർ അരുൺ സക്കറിയൊക്കെ നമ്മളോടൊക്കെ പങ്കുവെച്ചിട്ടുള്ള കാര്യം. അത് പൂർണ്ണമായും ഈ സ്ഥലം അതിന് അനുയോജ്യമാണോ എന്ന് നമുക്ക് പറയാനാകില്ല. പക്ഷേ ഈ ടൗണിൽ ആണ് ഇപ്പോൾ നഗരമധ്യത്തിൽ ഏറ്റവും അനുയോജ്യമായ അത്തരം നടപടികൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ആ ടെറൈനൊക്കെ പരിശോധിക്കേണ്ടത് വിദഗ്ധരാണ്. ആന ഓടിയാൽ എങ്ങോട്ട് ഓടും, അല്ലെങ്കിൽ അത് അപകടമുണ്ടാക്കുമോ, വീഴുകയാണെങ്കിൽ അതിന് പരിക്ക് പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയ ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ കഴിയുക. എന്തായാലും ഇപ്പോഴത്തെ നിലയ്ക്ക് ഈ ടൗൺ ആണ് എന്നുള്ളത് കൊണ്ട് അത് സുരക്ഷിതമായൊരിടം എന്നേ പറയാൻ കഴിയുകയുള്ളൂ.